ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് രണ്ട് മൂന്ന് വഴുതന ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടാക്കിയ വഴുതനയാണ്, ജൈവ വഴുതനയാണ്, ഫ്രഷ് ആയിട്ടുള്ളത്, വിഷമൊന്നും അടിക്കാതെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം നൈസായിട്ട് അരിഞ്ഞ് ഞാൻ ഒരു ചെരുവത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കറയൊക്കെ മാറിപ്പോവാനാണേ. പിന്നെ എടുത്ത് വെച്ചേക്കുന്നത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ ഒരു സവോളയും ഒരു മൂന്ന് നാല് പച്ചമുളകും. ഇത്രയും മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. ഇത് അടിപൊളിയായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഒരു തോരൻ ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ട്. എല്ലാവരും തോരനൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ടാണ്. രണ്ട് മൂന്ന് ഐറ്റംസ് മതി. വീഡിയോയൊക്കെ ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാ ഇപ്പം ഞാൻ കഴുകി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കണ്ടോ, കറയൊക്കെ ഒന്ന് ഇറങ്ങി. അല്ലെങ്കിൽ തോരൻ വെക്കുമ്പോൾ ഒരു കറുപ്പ് കളറായിരിക്കും. നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് കഴുകി ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വാരാൻ ഒരു ഒരു ഓട്ടയുള്ള ഒരു അരിപ്പ പാത്രത്തിനകത്ത് ഞാൻ ഇട്ട് വെക്കുക കേട്ടോ. ഇതാ വെള്ളം കണ്ടോ, കറയൊക്കെ ഇളകിയേ. അല്ലെങ്കിൽ തോരൻ വെക്കുമ്പോൾ ഒരു കറുപ്പ് കളറായിരിക്കും കേട്ടോ. അങ്ങനെ ആ വെള്ളമൊക്കെ ഞാൻ മറിച്ച് കളഞ്ഞു. അത് അരിപ്പ പാത്രത്തിനകത്ത് ഞാൻ ഇതാ വാ വെള്ളമൊക്കെ വാർന്ന് നല്ലോണം ഞെരടി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിക്കുവാണേ. ഇതാ എണ്ണ ചൂടായി, ഞാൻ കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുവാണ്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതന ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിം ആയാൽ ചിലപ്പോൾ അതിൻ്റെ കളർ ഒന്നുകൂടി മാറിപ്പോകും കേട്ടോ, കറുത്ത കളറാകുവേ. ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്നിട്ടൊന്ന് ഇളക്കുക. എല്ലാവരും വഴുതനത്തോരനൊക്കെ വെക്കുന്നതായിരിക്കും അല്ലേ? പക്ഷേ ഇത് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നന്നായിട്ട് തേങ്ങ നന്നായിട്ട് ഞെരടി അതിൻ്റെ പാല് ഒന്ന് പിഴിഞ്ഞ് എടുക്കുക കേട്ടോ. ആ പാലിൽ വേണം ഈ വഴുതന അരിഞ്ഞത് ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളൊരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടതാ ഞെരടി എടുത്ത് വെച്ചു. പാലൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച വഴുതനക്കകത്തേക്ക് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ കൂടെ സവോളയും പച്ചമുളകും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്യണേ. എന്നിട്ട് ഈ സമയം ഫ്ലെയിം ഒന്ന് ലോയാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം അടുക്കി പിടി തീർന്നു പോയിട്ട് ഒന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് തട്ടിപ്പത്തി വെക്കുക. ഉപ്പ് തേങ്ങ ഞെരടുമ്പം ചേർത്തുകൊണ്ട് ഇപ്പം ചേർക്കണ്ട, ഇനി അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി ഉപ്പ് പാകത്തിനുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് തട്ടിപ്പത്തി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ കുറേശ്ശെ ഇതാ കുറച്ച് ആവി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കൊടുക്കാം. എന്നിട്ടൊന്ന് അല്പനേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. എല്ലായിടത്തും അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടത് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. നന്നായിട്ട് ആവി വന്നു. വഴുതന തോരനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. ഇനി ഒന്ന് ചിക്കി ഇട്ട് എല്ലായിടത്തും ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതെല്ലാവർക്കും ബൈ ബൈ.